ഇന്ന് നവംബർ ഒന്ന് കേരളപ്പിറവിയല്ലേ? എല്ലാവർക്കും എൻ്റെ വക കേരളപ്പിറവി ദിനാശംസകൾ. രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് സാരിയൊക്കെ എടുത്ത് അമ്പലത്തിൽ പോവാണ്. ഈ സാരി ഏതാന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ മേടിച്ചില്ലേ അമ്പത് ശതമാനം ഓഫറിൽ. അപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിലേക്കാണ് വന്നിട്ടുള്ളത്. രാവിലെ തന്നെ അമ്പലത്തിന്റെ അവിടെ എത്തുമ്പോഴുള്ളൊരു വൈബ്, ആഹാ എന്താ രസം. പിന്നെ ഞാൻ മുല്ലപ്പൂ വെക്കണം എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ തേക്ക് ഇച്ചിരി മൈഗ്രെയിൻ്റെ തലവേദനയുള്ള കാരണം ഞാൻ മുല്ലപ്പൂ വെച്ചില്ല. അങ്ങനെ ചെരുപ്പൊക്കെ കൗണ്ടറിൽ ഏൽപ്പിച്ചിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് കയറുകയാണ്. ആ, വഴിപാടൊക്കെ നടത്താനുണ്ടായിരുന്നു കേട്ടോ, ഒന്നാം തീയതി അല്ലേ എന്ന്. അപ്പം ആ, നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ വഴിപാടൊക്കെ നടത്തി. മേൽക്കാവിലും കീഴ്ക്കാവിലും ഒക്കെ പോയി ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. എവിടെ പോസിറ്റീവ് ഓറയുണ്ടോ അവിടെ ഞാൻ അട്രാക്റ്റഡ് ആവും. അതാണ് എനിക്കിഷ്ടം. ഇപ്പോൾ അമ്മയടുത്ത് മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോൾ തന്നെ മൈൻഡിന് ഒരു വല്ലാത്ത റിഫ്രഷ്മെന്റ്. പെറ്റമ്മ മറന്നാലും പോറ്റമ്മ നമ്മളെ കൈവിടില്ല എന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കുന്നവളാട്ടോ ഞാൻ. അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വെളിയിലുള്ള തൊട്ടടുത്തുള്ള ഈ കടയിൽ കയറിയിട്ട് ഹോട്ടലിൽ ശ്രീദേവിയിൽ. അപ്പം അവള് ദോശയാണ് ഓർഡർ ചെയ്തത്, മസാല ദോശ. ഞാൻ പൂരി ഓർഡർ ചെയ്തു. അപ്പം അതൊക്കെ തന്നെ ഇന്നത്തെ വിശേഷം.